പഴയങ്ങാടി പുഴയിൽ മുട്ടുകണ്ടി റോഡരികിൽ വെട്ടിമുറിച്ച കണ്ടൽക്കാടുകൾ പുഴയിൽ തന്നെ തള്ളിയ ഭാഗത്ത് മാലിന്യം കുന്നുകൂടുന്നു. തെരുവുനായുടെ ജഡം പോലും മാലിന്യങ്ങൾക്കിടയിൽ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ദുർഗന്ധം വമിച്ച് ജനങ്ങൾക്ക് ഇതിലൂടെ പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്.
പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിലൂടെ ദിവസേന നിരവധി പേരാണ് യാത്ര ചെയ്യുന്നത്. പഴയങ്ങാടി പുഴയോട് ചേർന്ന് കിടക്കുന്ന കണ്ടൽ പ്രദേശം കാണാൻ ഭംഗി തന്നെയാണ്. അപൂർവ ഇനം കണ്ടൽ ചെടികൾ കാണപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഏഴോം. ശുചീകരണത്തിന്റെ ഭാഗമായി റിവർ വ്യൂ പാർക്കിന് സമീപത്തെ കാടും കണ്ടലും വെട്ടിത്തെളിച്ചിരുന്നു. ബാക്കിയായ കണ്ടൽ കാടുകൾ പുഴയിൽ തന്നെ തള്ളിയത് നേരത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇന്ന് ഇവിടെ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. കണ്ടലുകൾക്കിടയിൽ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റനവധി മാലിന്യങ്ങളും നിറഞ്ഞ് പുഴ മലിനമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. തെരുവ് നായകളും മാലിന്യമുള്ളിടത്ത് വിലസുകയാണ്. ഒരു തെരുവ് നായയുടെ ജഡവും മാലിന്യത്തിനരികിൽ വെള്ളത്തിൽ കിടപ്പുണ്ട്. ദുർഗന്ധം വമിച്ച് ജനങ്ങൾക്ക് റോഡിലൂടെ പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്.
നമ്മൾ ഈ കണ്ടൽക്കാടെല്ലാം കാണുന്നില്ലേ, അതിന്റെ ഇടയിലെല്ലാം ഭയങ്കര മാലിന്യങ്ങൾ നിറഞ്ഞുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നായ്ക്കളിവിടെ പെരുകി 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 പോവുകയാണ്. അത് ഈ പട്ടി വരെ, ഈ നായ്ക്കളിവിടെ ചത്തിട്ട് വരെ ഈ കണ്ടൽക്കാട്ടിന്റെ ഉള്ളിലുണ്ട്. അത് നായ്ക്കൾ ഇവിടെ രാത്രി സമയങ്ങളിൽ ഞങ്ങൾക്ക് ആർക്കും യാത്ര ചെയ്യാൻ വരെ പറ്റാത്തൊരവസ്ഥയിലുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഞങ്ങളെ പെരട്ടിക്കേക്കാണ് നായ്ക്കൾ വരുന്നത്. അത്രയും നായ്ക്കൾ ഇവിടെയുണ്ട്. അതുപോലെ ഈ മറ്റുള്ള പഞ്ചായത്തുകളിലെല്ലാം കൊണ്ടുപോയി ചാടുകയാണ് ഈ പാലത്തിന്റെ മുകളിൽ. അത് ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്.
പുഴയിലെ മത്സ്യസമ്പത്തിനെയും ഈ മാലിന്യ പ്രശ്നം ബാധിച്ചേക്കാം. നിരവധി തവണ അധികൃതരോട് പരാതി പറഞ്ഞതായി ജനങ്ങൾ പറയുന്നു. ദിവസേന പോകുന്ന റോഡരികിലെ മാലിന്യ കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർക്ക് ഇനിയും ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല. എത്രയും വേഗം നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.